പാല് വയറ് നിറഞ്ഞു, ഇപ്പൊ പഴം വേണോന്ന്. എടുക്കട്ടെ അമ്മ? പഴമൊന്നുമില്ല. കുടിച്ച് ഇത്തിരിയും കൂടെ കുടിച്ചു. കാത്തു നിന്നാണ് വാതിൽ തുറന്നിട്ട് ഞാൻ പാല് വാങ്ങിയിട്ട് തന്നെ നോക്കി നിൽക്കുകയാണ്. അമ്മ തീരി ഇവന് കൊടുക്കട്ടെ, മാറെടുക്കട്ടെ. ആ കുടിച്ചു കുടിച്ചു കുടിച്ചേടി. അമ്മ ഇഷ്ടാണ് പാല്. കുടിച്ചു. പപ്പായ താടി പെണ്ണെ. കുടിച്ചു കുടിച്ചു. ഓ വയറ് നെഞ്ഞു. എന്നാ നിന്റെ പപ്പായ, ബാ നിന്റെ പപ്പായ തരാം, ബാ ഇവിടെ. ഇതെന്തുവാ സാധനം? കുക്ക് ഓർഡർ ചെയ്താണ്. നോക്കടാ നിമ്മി, ഇതെന്താ സാധനം? ഇത് മോപ്പാവാൻ സാധ്യത. ഞാൻ വിചാരിച്ചത് വണ്ടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു എന്നാ വിചാരിച്ചതേ. ഇത് നമ്മുടെ ഇവിടെ ഒന്ന് ഓർഡർ ചെയ്ത് കിട്ടാണ്ടേ. ആഹാ, രണ്ടെണ്ണം ഉണ്ടാ? അത് ശരി. ഇത് കണ്ടടാ പൊന്നുകുട്ടി, ഈ ബോക്സ് ഇരിക്കട്ടെ, മിന്നുവിന് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ കറക്റ്റാണത്. ഇപ്പം അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിച്ചി പൊളിച്ച് പേടിച്ച് പേടിച്ച് ഓടി. വാവ്, അടിപൊളി. രണ്ടെണ്ണം ഓർഡർ ചെയ്തിരിക്കുന്നു. രണ്ടും കൂടി മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ. നമ്മുടെ ഇവിടെ നെന്മാറയിൽ ഒരെണ്ണം മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപതാണ്. അത് ഇതിങ്ങനെ ഇത്ര കുറച്ച് നൈസായിട്ട് കൊടുത്തിരിക്കുക. ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് നല്ല നല്ല നീളമുണ്ട്, രണ്ടിഞ്ച് നീളമുണ്ട്. നമ്മുടെ ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. പെൺകുട്ടി ഒരെണ്ണം പോയിട്ട് വാങ്ങിയിട്ട് വന്ന് മനുഷ്യനെ ഏറ്റിയാൽ പൊന്താത്ത സാധനം അതവിടെ മൂച്ചോട്ടിൽ കിടക്കുന്നുണ്ട്. അത് തുടയ്ക്കാൻ ഭയങ്കര പാട്. അടിപൊളി കേട്ടോ, സൂപ്പറായിട്ട് കിട്ടി. വലുത്, നമ്മൾ നേരത്തെ ഉണ്ടായതിനേക്കാളും നല്ല വലിപ്പമുണ്ട്. ഓ ഓ ഓ ഓ കണ്ടോ, മോപ്പ് വാങ്ങിച്ചതാണ്. നമ്മൾ നമ്മാടിലൊക്കെ പോയി നോക്കി, കുറേ സ്ഥലങ്ങളിൽ പോയി നോക്കി, കറക്റ്റായിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. എന്താ ഒരു സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ട്. പിടിക്കണാ? ഏ ഓ ഇതെന്തുവാ അത്?
നിമ്മി എവിടെ പൂച്ചാന്ന്? അതെന്ത് സാധനം പറഞ്ഞിട്ടാണ് ഈ പൂച്ചയെന്ന് പറയണത്? ഇത് കണ്ട പൂച്ചയാന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അത് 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 അത്
പറയുന്നുണ്ട്, ഓരോ വർഷവും തെറ്റിയെടുക്കാനുള്ള നടപടികളും
അതിന് കാലടിപ്പെടുന്നു നോക്ക്.
ഇല്ല ഇല്ല,
പാർട്ടിയിൽ ഉണ്ടാകണം എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് ഈ പാർട്ടിയിലും സത്യഗ്രഹം മനസ്സിലാകുന്നു.
നോക്കാണ് അത് തള്ളിക്കൊണ്ട് നിക്കുന്നത്.
അത് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് നൂറ് ശതമാനവും കാര്യമുണ്ട്. അതേപോലെ തന്നെ അധികാരവും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള ദൃഢ ആഗ്രഹവും ഇപ്പോഴും പല മനുഷ്യരിലും പാർട്ടിയുടെ സ്വയം വീണ്ടും
നിന്റെ പിന്നാലെ വരുന്നണ്ടാ. അതെന്തുമാ അത്? ഏ എന്തുമാ അത്? ഏ കുട്ടി ഞെട്ടിപ്പോയി.
ചാൻസലർ എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അധികാര പരിധി കൂട്ടുകയും ചെയ്യുന്നതാണ് ഈ ബില്ല്.
ഈ ത്രീ സ്റ്റാർ ഇൻവെർട്ടർ എ സിയും ഫൈവ് സ്റ്റാർ എ സിയും സെയിം കറണ്ടേ വരുള്ളൂ.
ഉം.
എനിക്ക് കിട്ടാണ്ടായപ്പോഴേ എനിക്ക് ആ.
ഓ വണ്ടിയാണ്ട കുക്ക്.